ചേർന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമാണ്, കലാപ്രതിഭകളാണ്. അവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു മത്സരമല്ല, എന്നാൽ അതേസമയം തങ്ങളുടെ സർഗവാസന പ്രദർശിപ്പിക്കാനുള്ളൊരു
എന്നിട്ട് ഞാനൊരു സിനിമ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ബോളിവുഡ് കാ കിലാടി അക്ഷയ് കുമാർ നിൽക്കുന്നു.
Hey, don't make me angry. जो मैं बोलता हूँ वो मैं करता हूँ, और हाँ, जो मैं नहीं बोलता हूँ वो मैं डेफिनेटली कर दूंगा। I will born a blockbuster movie next year.
അവിടെ കാറ്റ് പോയ പോലെ ആരോ അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. ചെന്ന് നോക്കിയപ്പോഴോ നമ്മുടെ ലാൽ. ജംഗ്ലി റമ്മി പോകുന്നതിന് മുമ്പ് നമുക്ക് ഫിറോസക്കാന്റെ അടുത്തേക്ക് പോയിട്ട് ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളൊരു വ്യത്യസ്തമായ സാധനം ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പൊട്ടിത്തെറിച്ചു. ആദ്യം 100 കിലോ പടക്കം 100 കിലോ ചിക്കൻ കൊടുക്കുക. ഇത് രണ്ടും കൂടി.
ഞാൻ എടുത്തു. എന്നിട്ട് തിരിച്ചു വിളിച്ചപ്പോൾ അവന്റെ റിംഗ് ടോണാണെങ്കിൽ നമ്മുടെ സൗണ്ട് തോമയിലെ ആ ഗാനം.
Next code number 609. Judges, please note code number.
Okay, എല്ലാവർക്കും എന്റെ മിമിക്രി.
അതേപോലെ തന്നെ ഹെലികോപ്റ്റർ പറക്കുന്ന ശബ്ദത്തിൽ നിന്ന്.
DJ.
അതേപോലെ തന്നെ ഇപ്പോഴത്തെ പുത്തൻ തലമുറകളുടെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു ഐറ്റമാണ് പുതിയ സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ. അത് ചെയ്യുന്നത് ആദ്യമായിട്ട് മമ്മൂക്കി അഭിനയിച്ച ഭീഷ്മ പർവ്വത്തിലെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
यात्रा कृपया ध्यान दीजिए, गाड़ी नंबर 120 मंगलापुरम DJ express.
നിന്നെ നിന്നൊരമ്പിളി അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ
വെള്ളാപ്പള്ളി നടേശൻ സാറിനെ ചേർന്ന് സാർ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പോലും വിചാരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കണേ. അധ്വാനത്തിന്റെ ആസ്വാദനം ഗുഡ്കട്ട്.
പൂലതിക പരിപാലി നൃപാധിപതേ നൂതന സുഷമം വപുരഖിലേക്ഷണ.
ലാസ്റ്റ് സമാപന ദിവസം പേരൻസ് സ്റ്റേഡിയത്തിൽ നമുക്ക് എത്തിയേക്കാണ്.
അറിയിച്ചുകൊണ്ട് ഈ വേള ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ സഹകരിച്ച എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
പക്ഷെ അടിപൊളിയാണ്, ഭയങ്കര പവർഫുൾ ആണ് എന്ന് വേണം പറയാൻ.
നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മൾ ഡാൻസ് ചെറിയൊരു പോർഷൻ കളിച്ചേ, അപ്പൊ നമുക്കൊരു നാടൻപാട്ടായാലോ?
തെക്കിലെ കുഞ്ഞാളെ ചായമുടിക്കാരാ, ഇക്കൊരു പീലിക്കോട്ടാ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടരണേ.
63ാമത് സ്കൂൾ കലോത്സവം 2024-25 വേദി ഒന്നിലെ പരിപാടികൾ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
തെക്കിലെ കുഞ്ഞാളെ ചായമുടിക്കാരാ, ഇക്കൊരു പീലിക്കോട്ടാ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടരണേ. ഇക്കൊരു പീലിക്കോട്ടാ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടുവരുമ്പോ നേരത്തു കാലത്തോ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടുവരണേ.
അടിപൊളി, ഒരു കയ്യടി കൊടുക്കും ഇവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാര്. യെസ്. അപ്പൊ എന്തായാലും മ്യൂസിക് ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ വേറെ എന്താ പറഞ്ഞ മോണാക്ട് ഉണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും മത്സരിച്ച് നല്ല മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാണ് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിന്ന് ഈ മിടുക്കൻ തിരിച്ച് ജില്ലയിലേക്ക് പോകുന്നത്.
ഇന്ന് 10 വേദികളിലായാണ് മത്സരങ്ങൾ നടത്തപ്പെട്ടത്. ഈ മത്സരങ്ങളിൽ പ്രധാന വേദിയിൽ മത്സരം അവസാനിക്കുമ്പോൾ മറ്റു 9 വേദികളിൽ മത്സരം
അപ്പൊ അടുത്ത
ഈ സോങ്ങിന് ലിറിക്സ് ചെയ്തതായിരുന്നു കണ്ണമാഷിന്റെ പേര്.
തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം വേദി.
കണ്ണമാഷ്ക്കും അതുപോലെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത സ്കൂള് ജിത്തു സാറ്.
ഇതിനും സെൻട്രൽ സ്റ്റേഡിയത്തിലെ മുഖ്യ ഐറ്റം എല്ലാം അല്ല പ്രധാന പരിപാടികളെല്ലാം കഴിഞ്ഞ് വൈകിട്ടുള്ള സമ്മേളനമാണ്, സാംസ്കാരിക സമ്മേളനമാണുള്ളത്. നമുക്കിതിനൊന്നും ഒരു താല്പര്യമില്ലേ? നമ്മൾ ചാലക്കുടി പുഴയില എത്തിയിരിക്കുകയാണ്.
നിശ്ചലൻ നിഷ്കളൻ നിത്യൻ. നിശ്ചലൻ നിഷ്കളൻ നിത്യൻ. മറ്റൊരു ഉറപ്പെനിക്കിന്ന. മറ്റൊരു ഉറപ്പെനിക്ക്.
കുഞ്ചൻ നമ്പ്യാരുടെ കിരാതം വഞ്ചിപ്പാട്ട് കുട്ടനാടൻ ശൈലി ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു.
വാസുദേവപുരം തന്നിൽ, വാസുദേവപുരം തന്നിൽ വാണരുളും ജഗന്നാഥൻ. ശങ്കരനെ തൃണത്തോളം, ശങ്കരനെ തൃണത്തോളം ശങ്കയില്ലാത്തൊരു നിന്റെ ഉങ്കൃതി ഞാനിളപ്പിപ്പാൻ, ഉങ്കൃതി ഞാനിളപ്പിപ്പാൻ തുടങ്ങുന്നിപ്പോൾ. ധീരനായ കുലയാന ധീരനായ കുലയാന തലവനെ കൊല ചെയ്യുവാ.
കുട്ടനാടൻ ശൈലിയിൽ വഞ്ചിപ്പാട്ടായി അവതരിപ്പിക്കുന്നത്.
തൊട്ടതെല്ലാം
ആ പാടി പോകേ. ആ ദാളയാ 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 ദാളയാ. ശിവമേ കലകാത്ത രാജലമി ശിവമേ പുതുവടിക രാജ ശിവമേ സോ. ശിവമേ കലകാത്ത രാജലമി ശിവമേ പുതുവടിക രാജ ശിവമേ സോ. ശിവമേ വടക്കാ.
రాజ్యాలమి శివమే ఇడిపొడుగ రాజా శివమే సో.
ആഹാ ഏഹേ ഓഹോ ആ പിള്ളേ പിള്ളേ ആടികോകെ ആருக்கு ചക്കേ ആലാ ചക്കേ ആருக்கு ചക്കേ ആലാ ചക്കേ ആഹാ ഏഹേ ഓഹോ ആ ഊണി മീന അവരുകാரு ആ പാട്ടിപ്പേട്ട ആ പാക്കിയാரு ആ സാന്തപ്പട്ട് ആ சந்தனப்பட்டு ആ குங்குமப்பட்டு ஆ சக்கு சக்கே ஆ சக்கே அதுக்கு சக்கே ஆ சக்கே ஆலா பாம்பு கரடி லாக ஆ தீ பாம்பு கரடி லாக.
പോണാളാമിതേ. ആമാടോട്ടി പോണാളാമിതേ മാടുകൊരു കണ്ണളാമിതേ. ആയേനാഗേനാ ഏനാഗേനാ ഏനാമേലേ ഏനാഗേനാ. പൂവ് വെത്ത് നടതലേ മകറാണി നീരേ, പൊട്ട് വെത്ത് നടതലേ മകറാണി നീരേ.
ഇവിടെ കലോത്സവ വണ്ടിയാണ്. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ബസ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മുടെ ഫുഡ് കോർട്ടിൽ നല്ല തിരക്കുണ്ട്. ഞാൻ 3 ദിവസം വന്നിട്ടും ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല. ഏതായാലും നല്ല നിറഞ്ഞ തിരക്കാണ്. സംഭവം.
പതുക്കെ പതുക്കെ അവരെങ്ങനെ ചാടും?